Abudhabi യിൽ നിന്നുള്ള വിസ്സെയറിന്റെ എല്ലാ സർവീസുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നാം തീയതിയോടുകൂടി അവസാനിപ്പിക്കുന്നു എന്നുള്ള ഒഫീഷ്യൽ അറിയിപ്പ് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ശേഷം Wizzair Abudhabi യിൽ ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളുകളോട് അവർ പറയുന്നത് ടിക്കറ്റ് റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ എന്താണെന്നുള്ള കാര്യം എല്ലാവരെയും ഇമെയിൽ ത്രൂ അറിയിക്കുമെന്നാണ്. തേർഡ് പാർട്ടീസ് വഴി ടിക്കറ്റ് എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ അതത് travel ഏജൻസിയുമായി ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി മേഖലയിൽ ഇത്രയും ജനകീയമായ ലോ കോസ്റ്റ് എയർലൈൻ എന്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം നിർത്തുന്നു എന്നുള്ള ചോദ്യത്തിന് അവർ നൽകുന്ന മറുപടി സ്ട്രാറ്റജിക് റീഅലൈൻമെന്റ് എന്നാണ്. എന്ന് പറയുമ്പോൾ മാറി വരുന്ന സാഹചര്യങ്ങൾ, മാർക്കറ്റ് ഡൈനമിക്സ്, ഓപ്പറേഷണൽ ചലഞ്ചസ്, പിന്നെ ഈ അടുത്തിടെ ഉണ്ടായ പശ്ചിമേഷ്യൻ സംഘർഷം മൂലം നിരന്തരം എയർ സ്പേസ് അടച്ചിട്ടതൊക്കെ ഈ ഒരു തീരുമാനത്തിന് പിന്നിലുണ്ടെന്നാണ് അവർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള Wizzair ഹോൾഡിംഗ്സിന്റെ ഉടമസ്ഥതയിലാണ് ഈ കമ്പനി ഉള്ളത്. ഹെഡ് ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്നത് ഹംഗറിയുടെ ക്യാപിറ്റലായ ബുഡാപെസ്റ്റിലും. പിന്നെ Wizzair Abudhabi എന്ന് പറയുന്നത് Abudhabi യുടെ എ ഡി ക്യുവുമായുള്ളൊരു ജോയിന്റ് വെഞ്ചറാണ്. Abudhabi യിൽ നിന്ന് ജി സി സി രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, U A ഇയിൽ നിന്ന് നിരവധി ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളായി തിരഞ്ഞെടുക്കുന്ന ജോർജിയ, അർമേനിയ പോലുള്ള സ്ഥലങ്ങളിലേക്കും വളരെ അഫോർഡബിൾ ആയുള്ള രീതിയിൽ ടിക്കറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന എയർലൈൻ ആയിരുന്നു Wizzair Abudhabi. മസ്കറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് അറുപത് എഴുപത് ദിർഹംസിനൊക്കെ ടിക്കറ്റ് നൽകി വിപ്ലവം സൃഷ്ടിച്ച Wizzair Abudhabi യുടെ ഈ ഒരു പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്നുള്ള വാർത്ത യാത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു നഷ്ടം തന്നെയാണ്.